ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ആമസോണിൽ നിന്ന് ഈ അടുത്തായിട്ട് കുറച്ച് ഒരു പർച്ചേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഷോപ്പിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ വാങ്ങിച്ചത് ഒരു സൺഗ്ലാസ് ആണ്. എൻ്റെ അടുത്ത് സൺഗ്ലാസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. അപ്പം ഇത് IDEE എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സൺഗ്ലാസ് ആണ്. പിന്നെ 100% UV പ്രൊട്ടക്ഷനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ സൺഗ്ലാസ്. എനിക്കിഷ്ടപ്പെട്ടു, ഞാനിന്ന് യൂസ് ചെയ്തു. എങ്ങനെയുണ്ട്? ഇന്ന് യൂസ് ചെയ്തപ്പം എനിക്ക് കൊള്ളാൻ തോന്നി. ഇതിന് 3540-ഓ 3550-ഓ ആണ് അതിൻ്റെ റേറ്റ്. അപ്പം ഇത് ആമസോണിൽ ഓഫറിൽ 2800 സംതിങ് കിടക്കുന്നുണ്ടായിരുന്നു. സൺഗ്ലാസ്സൊക്കെ എപ്പോഴും ഞാൻ റേബൺ വാങ്ങണം എന്നൊക്കെ പറയും, പക്ഷെ അടുത്തേക്ക് നോക്കിയപ്പോൾ എന്തായാലും നല്ലതിനൊരു 8000 9000 റേഞ്ച് ഉണ്ട്. അപ്പോൾ അത് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ സൺഗ്ലാസ് വാങ്ങിച്ചത്. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ, കൊള്ളാം അല്ലേ? ഇനി അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഒരു ചുരിദാറാണ്. ചുരിദാർ സെറ്റാണ്, അതായത് കോട്ടൺ ചുരിദാർ സെറ്റ്. അപ്പം ഇതാ ഒരു ടോപ്പ്, ഈ ഒരു ഫുൾ ടോപ്പാണ്, ഫുൾ ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പലാസോ പാൻറ്റ്, പിന്നെ ഇതിന് നല്ലൊരു ഷാൾ. എനിക്ക് ഷാൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല തലയിലൊക്കെ നന്നായിട്ട് ഇട്ടാൽ നിൽക്കുന്ന ഒരു നല്ല ഷാൾ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അടുത്തതൊരു സിംഗിൾ ടോപ്പാണ്. ഇത് ഞാനിപ്പോൾ ഇട്ട ഈ ടോപ്പിന് ഇതിൻ്റെ കൂടെയുള്ള ഇത് ഞാനിപ്പോൾ ഇന്ന് ഇട്ടതാണ്. ഇത് രണ്ടും കൂടെ, രണ്ട് ടോപ്പും കൂടെ എനിക്ക് 499 റുപ്പീസ് ആയിരുന്നു കേട്ടോ. രണ്ട് XXL-ആണ്, സ്ലിറ്റൊന്നുമില്ല, സ്ലിറ്റൊന്നുമില്ല. 499 റുപ്പീസ് ആയിരുന്നു രണ്ട് ടോപ്പും കൂടെ. അടുത്തത് ഒരു കോട്ടൺ ചുരിദാർ സെറ്റ് തന്നെയാണ്. കാരണം ഇതൊക്കെ ഞാൻ ഡെയിലി വെയർ കണക്കാക്കി വാങ്ങിക്കുന്നതാണ്. അപ്പം നാട്ടിൽ നമ്മൾ 600 രൂപ, ഇതെല്ലാം ഒരു 600 650 റേഞ്ചിലുള്ള ചുരിദാറുകളാണ്. ഫുൾ സെറ്റാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ പോയാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം റേറ്റ് കൊടുക്കണം. നല്ലതിനാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അപ്പം ഈ ഒരു ടോപ്പ്, പിന്നെ അതിന് ഈ ഒരു പലാസോ, ഇതിൻ്റെ ഷോള് ഇതൊരു കുറച്ച് പോളിസ്റ്റർ മിക്സ് ഷോളാന്ന് തോന്നുന്നു. കുറച്ചൊരു മിനുസം പോലെയുണ്ട് ഈ ഒരു ഷോള്. അടുത്തതും ഒരു ഡെയിലി വെയർ ചുരിദാർ തന്നെയാണ്. അങ്ങനത്തെ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെ എന്താ പറയുക, അങ്ങനെ പാർട്ടി വെയർ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് ഫുൾ ഡെയിലി വെയർ തന്നെയാണ്. അടുത്തത് ഇതൊരു കോട്ടൺ ചുരിദാർ. ഇത് ഈ ഒരു കോട്ടൺ ചുരിദാർ എല്ലാം എനിക്ക് XXL വേണം. പിന്നെ അതിൻ്റെ ഇതേ സെയിം ഒരു പലാസോ പാൻറ്, ഒരു ഷോള്. ഷർട്ടാണ് ഇക്കാക്ക് വേണ്ടിയിട്ട്. ദേ ഇക്കാക്ക് XXL തന്നെ വേണം. ഈ ഒരു പക്ഷെ ഇത് തുണി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, തിക്കുമാണ്. അപ്പം തീരെ കട്ടിയില്ലാത്തതല്ല, അത്യാവശ്യം സോഫ്റ്റുമാണ്, അത്യാവശ്യം തിക്കുമാണ്. ഇതാണ്. ഇതിന് 399. അടുത്തത് ഞാനൊരു കോളർ, ഇത് ഇങ്ങനെ തന്നെ നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് 1199 ഒക്കെയാണ്. പക്ഷെ അത്രയൊന്നുമില്ല. വാങ്ങിച്ചതെല്ലാം ടീഷർട്ടെല്ലാം 400 റിയാൽ റേഞ്ചിലുള്ള ടീഷർട്ടാണ് കേട്ടോ മാക്സിമം. ഇത് ഇതേ നല്ലൊരു ഈ ഇങ്ങനത്തെ നെക്കായിട്ട്, കോളർ നെക്കല്ല. അടുത്തതും നേരത്തെ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ടീഷർട്ട്. ഇതും 399. ഓ, ഇവിടെ ഇതിൻ്റെ റേറ്റ് എഴുതി വെച്ചേക്കുന്നത് 2999 ആണ്. അത്രയൊന്നും എന്തായാലും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. ഇതാ അത്യാവശ്യം നല്ല കട്ടി സോഫ്റ്റ് ഒക്കെ ഉണ്ട്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് കാജലാണ്, ലാക്മേയുടെ കാജൽ. ഇത് നമ്മളെ 190 ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ആ 190 ആണ് നമ്മളെ ലാക്മേയുടെ കാജൽ, എനിക്കും സുൽത്തൂനും കൂടെ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ലിപ്സ്റ്റിക്കാണ്. അതായത് പക്ഷേ ഈ ഷെയ്ഡ് എന്നെ കുറച്ച് പറ്റിച്ചു. കാരണം ഞാൻ ഈ ഷെയ്ഡല്ലായിരുന്നു പറഞ്ഞത്. അതേപോലെ തന്നെ ഞാൻ ലിപ് സെറോ ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ പക്ഷേ ഇത് ലിപ് സെറോ അല്ല. പക്ഷേ ഈ ലിപ്സ്റ്റിക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഉദ്ദേശിച്ച ഷെയ്ഡ് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ന്യൂഡാന്ന് തോന്നുന്നു എനിക്ക്. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ഈ ഷെയ്ഡ്. ഇത് എന്തായാലും കൊള്ളാം, നമ്മൾ വാങ്ങിച്ചു പോയില്ലേ, അപ്പം എന്തായാലും യൂസ് ചെയ്യണം.
ഇനി ഞാൻ സുൽത്തൂന് വാങ്ങിച്ചിട്ടുണ്ട്, അതോടെ കാണിച്ചു തരാം. സുൽത്തൂന് രണ്ട് ഫ്രോക്കാണ് വാങ്ങിച്ചത്. ഇത് പിന്നെ 287 ആണ് റേറ്റ്. ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കോട്ടൺ ആണെന്നാണ്. പക്ഷേ ഇത് കോട്ടൺ അല്ല. പക്ഷെ എന്നാലും ഒരു പോളിസ്റ്റർ മിക്സ്, ഒരു ബനിയൻ ടൈപ്പില്ലേ, ആ ഒരു ടൈപ്പ് ക്ലോത്ത് ആണ്. പിന്നെ ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആൾക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു ക്യാപ്പ് ഒക്കെ ഉണ്ട്. ഇതിന്റെ പിക്ചർ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ബാഗിൽ അപ്പത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ വെച്ചു. ഒരു ബാഗ്, ഒരു ക്യാപ്പൊക്കെ ആയിട്ടുള്ളൊരു പിന്നെ ഫ്രോക്ക്. ഇതാണ് അടുത്ത ഫ്രോക്ക് കേട്ടോ. ഇതും ഏകദേശം 287, 300-ന്റെ താഴെയാണ്. പക്ഷെ കോട്ടൺ അല്ല, ഞാൻ പറഞ്ഞതുപോലെയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ തണുപ്പായതുകൊണ്ട് എന്തായാലും പ്രശ്നമില്ല, നമുക്ക് ഇത് യൂസ് ആകും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.